പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പതിമൂന്നാം വാർഡ് കമ്മിറ്റി അനുമോദിച്ചു. പത്താം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പതിമൂന്നാം വാർഡ് കമ്മിറ്റി അനുമോദിച്ചു. വിജയോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഈശ്വരമംഗലം കെ ഇ എൽ പി സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് Ministry of Mines, Government of India മുൻ ഡയറക്ടറും E G F Global Development Mission Singapore vice പ്രസിഡന്റുമായ ഡോക്ടർ ജയപ്രകാശ് സി ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും വലിയൊരു പെർഫോമൻസും ഇത്ര വലിയൊരു വിജയവും നിങ്ങൾ നേടിയെടുത്തതിന് നിങ്ങൾക്ക് ആദ്യം തന്നെ ഞങ്ങളുടെ എല്ലാ അഭിനന്ദനങ്ങളും. പിന്നെ ഈ സ്കൂള്, ഞാൻ കോട്ടത്തറക്കാരനാണ്. ഞാൻ എൻ്റെ നാലാം ക്ലാസ് വരെ പഠിച്ചത് ഈ ഇവിടെ തന്നെയാണ്. ഈ വിദ്യാലയത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഇവിടെ വന്നുകൊണ്ട് ഇവിടുത്തെ സുരേഷ് ആയാലും എല്ലാവരും വളരെ വളരെ ഒരു വളരെ പേഴ്സണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട് എനിക്ക് ഈ സ്ഥാപനത്തിനോടും. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഒരുപാട് പഠിക്കാൻ പറ്റി, പല സ്ഥലത്തും വിദേശത്തും എല്ലാം പോയി അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ നമുക്ക് എപ്പോഴും ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ളത്, നമുക്ക് മാനസികമായിട്ട് നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ നമ്മളെ വഴി തടയാൻ ആർക്കും സാധ്യമല്ല. നിങ്ങൾ മനസ്സുകൊണ്ട് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് നേടിയെടുത്തേ പറ്റൂ. നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങളത് ചെയ്തിരിക്കും. അപ്പോൾ പല ഓപ്ഷൻസ് ഉള്ളവർക്കാണ് ഡീവിയേഷൻ വരിക, പല വഴി മാറി മാറി വഴി മാറിപ്പോകും. പക്ഷെ നിങ്ങളൊരു തീരുമാനം എടുക്കുക, നിങ്ങൾ എന്താവണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ആ തീരുമാനത്തിൽ നിങ്ങൾ ഉറപ്പിച്ച് നിൽക്കണം. അല്ലാതെ ദിവസം ഞാൻ ഇന്നതാവണം ഇന്നതാവണം എന്ന് മറ്റു മറ്റുള്ളവർ എൻ്റെ ഫ്രണ്ട് അങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ല. നമ്മൾ വിചാരിക്കേണ്ടത് നമ്മൾ എന്താവണം എന്ന് നമ്മൾ തീരുമാനിക്കണം. ആ തീരുമാനത്തിലായിരിക്കും നിങ്ങളുടെ ലക്ഷ്യം, അതിലായിരിക്കും നിങ്ങളുടെ വിജയം.
ഈഴവത്തിരുത്തി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് നബീൽ നേതല്ലൂർ അധ്യക്ഷത വഹിച്ചു. മോഹനൻ മാസ്റ്റർ, സുരേഷ് പുന്നക്കൽ, അബു കാളമൽ, ഹഫ്സത്ത്, സുരേഷ്, യു രവീന്ദ്രൻ, വാജിദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.